നമസ്തേ. രാമായണ പാരായണം 30 ദിവസവും എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് പറയാം. നേരത്തെ പാരായണം ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. അറിയാത്തവർക്കായി വേണ്ടി പാരായണക്രമം പറയാം. രാമായണ മാസം നാളെയാണ് തുടങ്ങുന്നത്. നമ്മുടെ നാടെങ്ങും ശ്രീരാമനാമങ്ങൾ നിറയുന്ന പുണ്യകാലം. മലയാളികൾ കർക്കടകം രാമായണ മാസം ആചരിച്ചു തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. കർക്കിടകം 1-ാം തീയതി മുതൽ മാസം മുഴുവനും പാരായണം ചെയ്ത് രാമായണ പാരായണം പൂർത്തിയാക്കണം എന്നാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. രാമായണ പാരായണം കർക്കിടക മാസം കൊണ്ട് പൂർത്തിയാക്കുന്നതിനുള്ള പാരായണക്രമത്തെക്കുറിച്ച് പറയാം. ഒന്നാം ദിവസം രാമായണ മാഹാത്മ്യം, രണ്ടാം ദിവസം ശ്രീരാമാവതാരം, മൂന്നാം ദിവസം വിശ്വാമിത്രാഗമനം, താടകാവധം, യാഗരക്ഷ, നാലാം ദിവസം അഹല്യാമോക്ഷം, സീതാ സ്വയംവരം, അഞ്ചാം ദിവസം പരശുരാമ ദർശനവും അയോധ്യാവാസവും, ആറാം ദിവസം അഭിഷേക വിഘ്നം, ഏഴാം ദിവസം ശ്രീരാമൻ്റെ വനയാത്ര, എട്ടാം ദിവസം ഗുഹസംഗമം, ഒൻപതാം ദിവസം ചിത്രകൂട പ്രവേശം, ഭരതാഗമനം, 10-ാം ദിവസം പാദുക പട്ടാഭിഷേകം, 11-ാം ദിവസം ദണ്ഡകാരണ്യ പ്രവേശം, അഗസ്ത്യസ്തുതി, 12-ാം ദിവസം ജടായു സംഗമം, പഞ്ചവടിവാസം, ശൂർപ്പണഖാഗമനം, 13-ാം ദിവസം സീതാപഹരണം, 14-ാം ദിവസം ജടായു മോക്ഷം, ശബരിമുക്തി, 15-ാം ദിവസം ഹനുമത് സംഗമം, സുഗ്രീവ സഖ്യം, ബാലിവധം, 16-ാമത്തെ ദിവസം താരോപദേശം, സീതാ അന്വേഷണ ആരംഭം, 17-ാം ദിവസം സ്വയംപ്രഭാചരിതം, സമുദ്രലംഘനം, 18-ാം ദിവസം ലങ്കാദഹനം, 19-ാം ദിവസം സമുദ്രതീരപ്രാപ്തി, 20-ാം ദിവസം വിഭീഷണ ശരണാഗതി, 21-ാം ദിവസം രാമേശ്വര പ്രതിഷ്ഠ, 22-ാം ദിവസം സേതുബന്ധനം, 23-ാം ദിവസം ലങ്കാവിവരണം, 24-ാം ദിവസം യുദ്ധാരംഭം, 25-ാമത്തെ ദിവസം കുംഭകർണവധം, നാരദസ്തുതി, 26-ാമത്തെ ദിവസം മേഘനാഥവധം, രാമരാവണ യുദ്ധം, 27-ാം ദിവസം അഗസ്ത്യാഗമനം, ആദിത്യസ്തുതി, 28-ാമത്തെ ദിവസം രാവണവധം, വിഭീഷണ പട്ടാഭിഷേകം, 29-ാമത്തെ ദിവസം സീതാ സ്വീകരണം, മടക്കയാത്ര, ഭരതാഗമനം, 30-ാം ദിവസം അയോധ്യാപ്രവേശം, പട്ടാഭിഷേകം. ഈ രീതിയിൽ പാരായണം ചെയ്താൽ എളുപ്പമാകും. ഈ രീതിയിൽ പാരായണം ചെയ്താൽ എളുപ്പമാകും. ഇനി വീട്ടിലിരുന്ന് പാരായണം ചെയ്യാൻ ഉത്തമമായ സമയം സന്ധ്യയ്ക്ക് 7 മണി കഴിഞ്ഞ് 10 മണി വരേക്കുള്ള സമയമാണ്. എന്നാൽ ക്ഷേത്രത്തിൽ വ്യത്യസ്തമാകുന്നു. അപ്പോൾ കുളിച്ച് ശുദ്ധി വരുത്തി രാമായണം പാരായണം ചെയ്യുക. ശുഭ്രവസ്ത്രം ധരിക്കുക. ഭസ്മമോ ചന്ദനമോ ഉണ്ടെങ്കിൽ അത് തൊടുക. നിലവിളക്ക് കൊളുത്തുമ്പോൾ രണ്ടോ അഞ്ചോ തിരികൾ ഇടുക. കിഴക്കോട്ടോ വടക്കോട്ടോ ഇരുന്ന് വായിക്കുക. അതുപോലെ പായയോ കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ പലകയോ ഉപയോഗിക്കുക. വെറും നിലത്ത് ഇരിക്കാതിരിക്കുക. ആദ്യം ശ്രീരാമസ്തുതികൾ ചൊല്ലുക, പിന്നീട് രാമായണം പാരായണം ചൊല്ലുക. തുളസിയോ പൂക്കളോ കൊണ്ട് വിളക്ക് പൂജിക്കുന്നത് വളരെ നല്ലതാണ്.
വായിച്ചു തുടങ്ങുമ്പോൾ വാൽമീകി, തുഞ്ചത്തെഴുത്തച്ഛൻ, ഗുരുക്കന്മാർ, ഗണപതി, സരസ്വതി, പാർവതി, മഹാദേവൻ, മഹാവിഷ്ണു, ഹനുമാൻ സ്വാമി എന്നിവരെ സ്മരിക്കുക. അറിയാമെങ്കിൽ ഇവരുടെ ശ്ലോകങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ പാരായണ സ്ഥലത്ത് വീട്ടുകാർ എല്ലാവരും ഒരുമിച്ചിരിക്കുകയും അതിൽ ഒരാൾ വായിക്കുകയും അപ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണത്താൽ പുലയോ വാലായ്മയോ അങ്ങനെയൊക്കെ വന്നിട്ട് വായന മുടങ്ങുകയാണെങ്കിൽ അതിനുശേഷം ആ മുടങ്ങിയ ഭാഗങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തി നമുക്ക് പൂർത്തിയാക്കാവുന്നതാണ്. അതേപോലെ കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പാരായണം ചെയ്താൽ കർക്കിടക മാസത്തിൽ തന്നെ രാമായണം വായിച്ചിട്ട് പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ പുണ്യമാസത്തിൽ എല്ലാവരും രാമായണം പാരായണം ചെയ്യുക. അത് പാരായണം ചെയ്ത് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ആത്മനിർവൃതി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും ശ്രീരാമദേവന്റെയും സീതാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ ഈ പുണ്യമാസക്കാലം.